എനിക്കെൻ്റെ വീട്ടിൽ പോണം, അവൾ പറഞ്ഞു നിർത്തി. ലക്ഷ പ്ലീസ്. ദയനീയമായിരുന്നു അവൻ്റെ ശബ്ദം. അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണം ഇന്ദ്രേട്ടാ, പ്ലീസ്, അവൻ്റെ കൈ വിടുവിച്ച് അവൾ പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ഉം. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ സമ്മതിച്ചു. അവൾ മുടി പിന്നിയിട്ട് സീമന്തരേഖയിലെ സിന്ദൂരം ചാർത്താൻ കൈ ഉയർത്തവേ മറ്റൊരു കൈ അവിടെ സിന്ദൂരം ചാർത്തിയിരുന്നു. അവൾ മുഖം ചരിച്ചു നോക്കവേ ജിത്തു അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി തിരിഞ്ഞു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു, നിർവികാരതയുള്ള പുഞ്ചിരി. അപ്പോൾ നമ്മുടെ കളികൾ ഏൽക്കുന്നുണ്ട്, ശരിയാക്കി തരാം മനുഷ്യ. രണ്ട് ദിവസമായി നിങ്ങളെൻ്റെ പിന്നാലെയുള്ള ഓട്ടത്തിലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പിടി തരില്ല, കുറച്ച് വിയർക്കട്ടെ. അങ്ങേരുടെ ഒരു ഉണക്ക പ്രേമം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. അവൾ താഴേക്ക് ചെല്ലുമ്പോൾ ജിത്തു ഹാളിലെ സോഫയിലിരുന്ന് ടി വി കാണുമായിരുന്നു. അവൻ്റെ ഒപ്പം കണ്ണനുമുണ്ട്. കണ്ണൻ അവൻ്റെ മടിയിലിരുന്ന് അവൻ്റെ മാലയിൽ പിടിച്ച് കളിക്കുകയാണ്. ആ നേരം അവൾ കണ്ണനെ ഒന്ന് നോക്കി അടുക്കളയിലേക്ക് നടന്നു. അല്പം കഴിഞ്ഞതും എന്തോ ചർച്ച ചെയ്തുകൊണ്ട് ശിവനും രവിയും അകത്തേക്ക് കയറി വന്നു. അവർ സോഫയിലേക്കിരുന്നു. അടുക്കളയിൽ രാത്രിയിലേക്കുള്ള ഭക്ഷണമുണ്ടാക്കുകയായിരുന്നു ഇന്ദുവും ലക്ഷ്മിയും. അവളും അവരോടൊപ്പം കൂടി. ആഹാരം ഉണ്ടാക്കിക്കഴിഞ്ഞ് ഇന്ദു ചെന്ന് എല്ലാവരെയും കഴിക്കാൻ വിളിച്ചു. അവരെല്ലാം കൈ കഴുകി ടേബിളിന് ചുറ്റും സ്ഥാനം പിടിച്ചു. ലക്ഷയും ഇന്ദുവും ചേർന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും ചൂടുവെള്ളവും ടേബിളിലേക്ക് കൊണ്ടുവച്ചു. അപ്പോഴെല്ലാം ലക്ഷയുടെ മുഖത്തായിരുന്നു ജിത്തുവിൻ്റെ കണ്ണ്. പക്ഷേ അവൾ അവനെ മൈൻഡാക്കിയതേയില്ല. ഒടുവിൽ എല്ലാവർക്കും വിളമ്പി കൊടുത്ത ശേഷം ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്നു സ്ത്രീകൾ. അച്ഛാ! പെട്ടെന്ന് ലക്ഷയുടെ ഒച്ച ഉയർന്നതും എല്ലാവരും അവളെ നോക്കി. ഇവളെന്താ പറയാൻ പോകുന്നത് എന്നറിയാൻ ജിത്തുവും. എന്താ മോളെ? രവി ചോദ്യഭാവത്തിൽ അവളെ നോക്കി. എനിക്കെൻ്റെ വീട് വരെയൊന്ന് പോണം നാളെ, പതിഞ്ഞ സ്വരത്തിൽ അവൾ പറയവേ ജിത്തു ദയനീയമായി അവളെ നോക്കി. അതിനെന്താ മോള് പൊയ്ക്കോളൂ, ജിത്തു കൊണ്ടാക്കും, രവി പുഞ്ചിരിയോടെ പറഞ്ഞു. അതല്ല അച്ഛാ. പെട്ടെന്ന് അവളുടെ ശബ്ദം കേൾക്കവേ വീണ്ടും എല്ലാവരിലും സംശയം ജനിച്ചു. ജിത്തു നെഞ്ചിടിപ്പോടെ അവളെ നോക്കി. തന്നെ വിട്ട് അവൾ പോകുമോ എന്ന ഭയമായിരുന്നു അവനിൽ. പിന്നെ? രവി വീണ്ടും ചോദിച്ചു. രണ്ട് ദിവസം അമ്മയോടൊപ്പം നിൽക്കണമായിരുന്നു, അവൾ പറഞ്ഞു പൂർത്തിയാക്കിയതും അറിയാതെ ജിത്തുവിൻ്റെ നാവ് ചലിച്ചു. അതെന്തിനാ രണ്ട് ദിവസം? പോയി കഴിഞ്ഞിട്ട് ഇങ്ങ് തിരിച്ചു വന്നേക്കണം. പെട്ടെന്ന് അവൻ്റെ വാക്കുകൾ കേട്ടതും എല്ലാവരും ചിരി കടിച്ചു പിടിച്ച് അവനെ നോക്കി. ലക്ഷ അവനെ കണ്ണുരുട്ടി നോക്കിയപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്ന് അവന് ബോധം വന്നത്.
അത് പിന്നെ ഞാൻ. അവൻ കഴിപ്പ് നിർത്തി എഴുന്നേൽക്കാൻ തുടങ്ങവേ ശിവൻ അവൻ്റെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തി. നീ എങ്ങോട്ടാ? അവിടെ ഇരി. അവൻ ജിത്തുവിൻ്റെ കൈ പിടിച്ചു വെച്ചു. മോളുടെ ഇഷ്ടം പോലെ രണ്ട് ദിവസമോ നാല് ദിവസമോ അതല്ല ഒരാഴ്ചയോ മോൾക്ക് അവിടെ നിൽക്കാം, കഴിഞ്ഞിട്ട് വന്നാൽ മതി. രവി പുഞ്ചിരിയോടെ പറയവേ എല്ലാവരും ജിത്തുവിനെ നോക്കി. ഇപ്പൊ പൊട്ടുമെന്ന അവസ്ഥയിലാണ് ഇരിപ്പ്. ലക്ഷ ഒളി കണ്ടിട്ട് അവനെ നോക്കി. പാത്രത്തിലേക്ക് കമിഴ്ന്ന് കിടക്കുവാണ്. തല ഉയർത്തി നോക്കുന്നില്ല. അവൻ്റെ ഇരിപ്പ് കണ്ടവൾക്ക് ചിരി പൊട്ടിയെങ്കിലും കൺട്രോൾ ചെയ്തുകൊണ്ട് വേഗം രവിയെ നോക്കി തലയാട്ടിയവൾ അടുക്കളയിലേക്ക് പോയി. ജിത്തു വേഗം കഴിച്ചെഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. നല്ല നിലാവുണ്ടായിരുന്നു മുറ്റത്ത്. അവൻ ഗാർഡനിലേക്ക് നടന്നു. എല്ലാവരും കഴിച്ചവരുടെ മുറിയിലേക്ക് പോയി. ലക്ഷ അവൻ്റെ പിന്നാലെ ചെന്നു. അവൻ നെഞ്ചത്ത് കൈകെട്ടി സ്റ്റോൺ ബെഞ്ചിലിരുന്നു. ഇന്ദ്രേട്ടാ. അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് അവൾ വിളിച്ചതും ആ ശബ്ദം കേൾക്കാൻ കൊതിച്ച പോലെ അവൻ വെട്ടിത്തിരിഞ്ഞ് അവളെ നോക്കി. അവൻ്റെ മുഖം ഒരു മാത്രം വിടർന്നിരുന്നു. ഞാൻ നാളെ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. മറ്റെന്തൊക്കെയോ അവൾ പറയുമെന്ന് പ്രതീക്ഷിച്ച ജിത്തുവിൻ്റെ മുഖം പെട്ടെന്ന് മങ്ങി. എന്നോടൊപ്പം വരാനും നിനക്ക് നാണക്കേട് കാണും അല്ലേ? കാരണം ഞാനൊരു ഭ്രാന്തനായിരുന്നില്ലേ? പുച്ഛം കലർന്നൊരു ചിരിയോടെ അവൻ പറഞ്ഞതും അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. പെട്ടെന്ന് അവനിൽ നിന്നും കേട്ട വാക്കുകളിൽ അവനോട് തോന്നിയ ദേഷ്യത്തിൽ അവൾ കൈനീട്ടി അവൻ്റെ കവിളിൽ അടിച്ചിരുന്നു. അവൻ ഞെട്ടലോടെ അവളെ തിരിഞ്ഞു നോക്കിയതും നിറഞ്ഞൊഴുകുന്ന മിഴികളോടെയും വിതുമ്പുന്ന ചുണ്ടുകളോടെയും അവൾ തിരിഞ്ഞകത്തേക്ക് ഓടിയിരുന്നു. ലക്ഷ. അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അവളുടെ പിന്നാലെ വേഗത്തിൽ അകത്തേക്ക് ചെന്നു. അവൻ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അവൾ ബെഡിൽ മുഖം പൊത്തിയിരുന്ന് തേങ്ങുവായിരുന്നു. അവൻ അവളുടെ അടുത്തായിരുന്നു. ലക്ഷ. അവളുടെ കൈ പിടിച്ച് മാറ്റിവെച്ച് അവൻ വിളിക്കവേ അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. എന്നെ തൊടണ്ട. അവൻ വീണ്ടും അവളുടെ കൈ പിടിച്ചതും അവൾ തട്ടിയെറിഞ്ഞുകൊണ്ട് കത്തുന്ന മിഴികളോടെ അവനെ നോക്കി പറഞ്ഞു. അവനൊരു ചിരിയോടെ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് ആഞ്ഞു പുണർന്നു. വിട്, വിടെന്നെ. അവൻ്റെ കൈ കിടന്ന് കുതറിക്കൊണ്ടവൾ പറഞ്ഞു. ഇല്ല. വാശിയോടെ അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിടടാ. അവൾ വീണ്ടും പറയവേ അവൻ തല താഴ്ത്തി അവളെ നോക്കി. മുഖം അല്പം കനത്തിരുന്നു. അപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്ന് അവൾ ഓർത്തത്. അവൾ നാവ് കടിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താന്ന്? അവളിൽ നിന്നും ഒരിക്കൽ കൂടി കേൾക്കാനായി അവൻ ചോദിച്ചു. വിടിന്ദ്രേട്ട തന്നെ. തന്നെ നോക്കി ഒരു ഇളിയോടെ പറയുന്നവളെ അവൻ കപട ഗൗരവത്തിൽ കണ്ണുരുട്ടി നോക്കി. അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞേ. അവൻ വിടാൻ ഉദ്ദേശമില്ലാതെ ചോദിച്ചു. അങ്ങനെ തന്നെയാ. അവനെ ചുറ്റിപ്പിടിച്ച് ആ തോളിൽ മുഖമർത്തിക്കൊണ്ട് അവൾ പറയവേ അവനൊരു ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. പെട്ടെന്നവൾ അവനിൽ നിന്നും അടർന്നു മാറി. എന്താ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇന്ദ്രൻ ആലോചിച്ച് തീരുമാനിക്ക്.
അവൾ അവൻ്റെ അടുത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എന്ത്? അവളുടെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് അവൻ ചോദിച്ചു. എന്നെ സ്നേഹിക്കണോ വേണ്ടയോ എന്ന്. അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ നിലത്തേക്ക് പായ വിരിച്ച് തൻ്റെ പുതപ്പെടുത്ത് മൂടിക്കിടന്നു. അവൻ ഒരു നിമിഷം മങ്ങിയ മുഖത്തോടെ അവളെ നോക്കിയിരുന്നു. ശേഷം ഉള്ളിൽ തോന്നിയ ബുദ്ധിയിൽ അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തായി നിലത്തു പായയിൽ ചെന്ന് കിടന്നു. അവളൊരു പുഞ്ചിരിയോടെ കണ്ണുകളടച്ച് ആ കിടപ്പ് തുടർന്നു. അല്പം കഴിഞ്ഞതും അവൻ ഉറങ്ങിയെന്ന് ഉറപ്പായതും അവൾ അവന് നേരെ തിരിഞ്ഞു കിടന്നു. തണുത്തു മരവിച്ച് തനിക്കരികിൽ കിടക്കുന്നവനെ ഒന്ന് നോക്കിയവൾ തൻ്റെ പുതപ്പ് കൊണ്ട് അവനെ പൊതിഞ്ഞു. പുതപ്പിൽ നിന്നും കിട്ടിയ ചെറിയ ചൂടിൽ അവൻ ചുരുണ്ടുകൂടി. അവളൊരു ചിരിയോടെ അവൻ്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ആ മുടിയിഴകളിൽ മെല്ലെ തഴുകിയതും അവൻ അവളുടെ കൈ പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചു. അവളൊരു ഞെട്ടലോടെ കൈ വലിച്ചിടാൻ ശ്രമിച്ചതും അവൻ ആ കൈവിട്ട് അവളെ ചുറ്റിപ്പിടിച്ച് അവളോട് ചേർന്ന് കിടന്നു. മനസ്സിലൊത്തിരി സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. ഒത്തിരി ആഗ്രഹിച്ചിരുന്നു ജിത്തുവിൽ നിന്നും ഇങ്ങനെയൊരു സ്നേഹം. അതവൻ കുറച്ചായി തനിക്ക് മുന്നിൽ കാട്ടുമ്പോഴും മനഃപൂർവ്വം അവനെ അവഗണിക്കുകയും ഒരിക്കലും തന്നെ വിട്ടു പോവാതിരിക്കാനായിരുന്നു. അവളൊരു പുഞ്ചിരിയോടെ മനസ്സിൽ ഓർത്തുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു. പിന്നീട് എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് നേരം പുലർന്നതും ആദ്യം കണ്ണു ചിമ്മി തുറന്നത് ജിത്തുവായിരുന്നു. തൻ്റെ തൊട്ടടുത്തായി കിടന്ന് ശാന്തമായും സമാധാനമായി ഉറങ്ങുന്ന ലക്ഷയെ അവൻ കണ്ണെടുക്കാതെ നോക്കിക്കിടന്നു. ശേഷം പതിയെ അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. അല്പം കഴിഞ്ഞ് അവൾ പതിയെ കണ്ണു ചിമ്മി തുറക്കുന്നു എന്ന് കണ്ട ജിത്തു പെട്ടെന്ന് ഉറക്കം നടിച്ച് കിടന്നു. അവൾ കണ്ണു ചിമ്മി എഴുന്നേൽക്കാൻ ശ്രമിക്കാതെ തൻ്റെ അടുത്ത് തന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന ജിത്തുവിനെ കണ്ടത്. അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ കൈയെടുത്തു മാറ്റിക്കൊണ്ട് എഴുന്നേറ്റിരുന്ന് മുടി വാരിക്കെട്ടി. ശേഷം അവനെ ഒന്ന് നോക്കി ബാത്റൂമിലേക്ക് നടന്നു. ജിത്തു ഒരു ചിരിയോടെ അവളുടെ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കണ്ണടച്ച് കിടന്നു. പതിയെ എപ്പോഴോ വീണ്ടും ഉറങ്ങിപ്പോയി. കുളി കഴിഞ്ഞ ലക്ഷ വരുമ്പോഴും അവൻ എഴുന്നേറ്റിരുന്നില്ല. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിലത്തിരുന്നു. ഇന്ദ്രേട്ടാ, പതിയെ അവൻ്റെ കയ്യിൽ കുലുക്കി അവൾ വിളിച്ചതും അവനൊന്ന് കുറുകിക്കൊണ്ട് അവളെ വലിച്ച് ദേഹത്തേക്കിട്ടു. ഒരു ഞെട്ടലോടെ അവൾ പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിക്കവേ അവൻ അവളെ മുറുക്കെ പിടിച്ചു. ഇന്ദ്രേട്ടാ വിട്. അവനിൽ നിന്നും പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. അവൾ അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കിയതും അവൻ അവളിലുള്ള പിടിവിട്ടു. സോറി. അത് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. അവൾ അവൻ പോകുന്നത് നോക്കിയിരുന്ന ശേഷം എഴുന്നേറ്റ് പായ മടക്കി വെച്ച് ചുണ്ടിൽ നിറ പുഞ്ചിരിയോടെ നെറ്റിയിൽ സിന്ദൂരം തൊട്ട് താഴേക്ക് പോയി. ഷവറിന് കീഴിൽ നിൽക്കുമ്പോഴും വെള്ളത്തുള്ളികൾ തലയിലൂടെ താഴേക്ക് ഒഴുകുമ്പോഴും ജിത്തുവിൻ്റെ മനസ്സിൽ ലക്ഷയുടെ മുഖമായിരുന്നു. അതിൻ്റെ പ്രതിഫലനത്തിൽ അവൻ്റെ ചുണ്ടിലും ഒരു നിറപുഞ്ചിരി തെളിഞ്ഞു. അവൻ വാഷ്റൂമിലെ കണ്ണാടിയിലൂടെ തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. Is it love? എന്തുകൊണ്ടാ അവൾ എന്നെ വിട്ടുപോകാൻ എൻ്റെ മനസ്സ് അനുവദിക്കാത്തെ? എന്തുകൊണ്ടാ അവളുടെ മുഖം എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്? ശരിക്കും ഇതാണോ പ്രണയം?
പക്ഷേ ഒരിക്കൽ പോലും ശ്രീയോട് തോന്നാത്ത മറ്റെന്തൊക്കെയോ വികാരം ലക്ഷ അടുത്ത് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടാവും? കണ്ണാടിയുടെ ഇരുവശത്ത് ഇരു കൈകുത്തി നിന്നുകൊണ്ട് പ്രതിബിംബത്തിലേക്ക് നോക്കി ജിത്തു സ്വയം ചോദിച്ചു. അറിയില്ല, പക്ഷേ ഒന്നറിയാം, അവളെ കാണാതെ ഇരിക്കാനിപ്പോൾ എനിക്കാവുന്നില്ല. സ്വയം അവൻ തന്നെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കണ്ടെത്തി. ഡാ ജിത്തു. പെട്ടെന്ന് ഡോറിൽ കൊട്ടിയുള്ള ഇന്ദുവിൻ്റെ വിളി കേട്ടപ്പോഴാണ് അവൻ ചിന്തകളിൽ നിന്നും ഉണർന്നത്. ഏ, എന്താ ചേച്ചി? പെട്ടെന്നവൻ ഞെട്ടലോട് ചോദിച്ചു. നീയൊന്ന് വേഗം വാ, അച്ഛൻ ഇറങ്ങാൻ നിൽക്ക, നിന്നോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. അവൻ ചോദിച്ചതിന് മറുപടിയായി അവൾ പറഞ്ഞു. ആ, ദാ വരുന്നു. അവൻ പറഞ്ഞതും അവൾ താഴേക്ക് പോയി. ജിത്തു വേഗം കുളിച്ചിറങ്ങി. പെട്ടെന്ന് താഴേക്ക് ചെല്ലാനുള്ള വെപ്രാളത്തിൽ ഒരു ടവൽ മാത്രം അണിഞ്ഞ് അവൻ ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി വന്നു. അതേസമയം തന്നെയായിരുന്നു വീട്ടിലേക്ക് പോകാൻ റെഡിയാവാനായി ലക്ഷമുറിയിലേക്ക് വന്നതും. പെട്ടെന്ന് തൻ്റെ മുന്നിൽ ഒരു ടവൽ മാത്രം ഉടുത്ത് കുളി കഴിഞ്ഞ് നിൽക്കുന്ന ജിത്തുവിനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. അപ്പോഴാണ് അവനും അവളെ കാണുന്നത്. അയ്യേ! അവൻ നെഞ്ചത്ത് ഇരു കൈയും വെച്ച് മറച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. അവൾ കിള്ളിപ്പോയ അവസ്ഥയിൽ തന്നെ അവനെ തന്നെ ഉറ്റുനോക്കി നിന്നു. അവളിൽ നിന്നും പ്രതികരണമൊന്നുമില്ലാത്തതിനാൽ അവൻ പതിയെ തിരിഞ്ഞു നോക്കി. മറ്റേതോ ലോകത്തെന്ന പോലെ കിളിപോയി നിൽക്കുന്ന ലക്ഷയെ കണ്ടതും അവന് ചിരിപൊട്ടി. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് അടിവെച്ചു. അപ്പോഴും അവൾ ഇതൊന്നും അറിയാതെ എങ്ങോട്ടോ നോക്കി നിൽക്കുമായിരുന്നു. ഡീ! അവൻ അവളുടെ മുന്നിലേക്ക് കൈവീശി നോക്കിയപ്പോഴും അവൾ അതേ നിൽപ്പ് തുടർന്നു. ഈശ്വര, തട്ടിപ്പോയോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു കുലുക്കി. പെണ്ണേ! അവൻ ഉറക്കെ വിളിച്ചതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. പോയി തുണിയെടുക്ക് മനുഷ്യ. അവനെ കണ്ണുരുട്ടി പറഞ്ഞുകൊണ്ടവൾ അവനെ മറികടന്ന് കുളിച്ചു മാറാനുള്ള വസ്ത്രവും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. ഷേ, നാണം കെട്ടു. അവൻ സ്വയം പറഞ്ഞുകൊണ്ട് വേഗം റെഡിയായി താഴേക്ക് പോയി. ജിത്തു താഴേക്ക് ചെല്ലുമ്പോൾ രവിയും ശിവനും എന്തോ കാര്യമായ ചർച്ചയിലായിരുന്നു. മുഖം കണ്ടാൽ തന്നെ അറിയാം തികച്ചും ഒഫീഷ്യൽ കാര്യമാണെന്ന്. അവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ അച്ഛാ? രവിയുടെ അടുത്തേക്ക് ചെന്ന് ശിവന്റെ അടുത്തായി സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് ജിത്തു ചോദിച്ചു. ആ ജിത്തു, ഇന്നൊരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അച്ഛൻ ഒഴിവാക്കാൻ പറ്റില്ല. നിനക്ക് പറ്റുമെങ്കിൽ ഒന്ന് ബാംഗ്ലൂർ വരെ പോയി നമ്മുടെ കമ്പനിയുടെ ഓഡിറ്റ് ഒന്ന് കളക്ട് ചെയ്തുകൊണ്ട് വരുമോ? അത് നാളെ പ്രസൻറ്റ് ചെയ്യേണ്ടതാണ്. മൂർത്തി അത്യാവശ്യമായിട്ട് വീട് വരെ പോയി, ഇല്ലെങ്കിൽ അയാൾ പോയേനെ. നിനക്ക് രണ്ട് ദിവസം ലീവാണെന്ന് പറഞ്ഞോണ്ടാ. അച്ഛൻ പ്രതീക്ഷയോടെ അവൻ്റെ മറുപടിക്കായി കാത്തു. അവൻ ശിവനെ ഒന്ന് നോക്കി. നീ എന്നെ നോക്കണ്ട, എനിക്ക് എറണാകുളത്തേക്ക് പോണം പതിനൊന്നരയ്ക്ക്. ശിവനും കൈയൊഴിഞ്ഞു. അത് അച്ഛാ, ലക്ഷ. അവൻ പെട്ടെന്ന് പറഞ്ഞപ്പോഴാണ് രവിയും അവൾ പറഞ്ഞ കാര്യം ഓർക്കുന്നത്. ഓ, അത് ശരിയാണല്ലോ, ലക്ഷമോളെ വീട്ടിലാക്കണ്ടേ? അയാൾ പെട്ടെന്ന് ഓർത്ത പോലെ പറഞ്ഞു. അപ്പോഴേക്കും ശിവന്റെ ശബ്ദമുയർന്നു. അതിനെന്താ, അവളെ വീട്ടിലാക്കിയിട്ട് പോയാലും മതിയല്ലോ, ഇന്ന് വൈകുന്നേരം എത്തിച്ചാലും പോരെ? ശിവൻ പറഞ്ഞതും ജിത്തു പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. അത് കണ്ടപ്പോഴേ ശിവൻ അവനെ ഒന്ന് ഇളിച്ചു കാണിച്ചു.
ആ, അത് ശരിയാണ്. എന്നാ പിന്നെ അങ്ങനെ ചെയ്തൂടെ മോനെ? രവി വീണ്ടും ചോദിക്കവേ മനസ്സില്ലാ മനസ്സോടെ അവൻ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്നാ മോന് ചെന്ന് റെഡിയാവ്. രവി അത് പറഞ്ഞ് പോകാനായി എഴുന്നേറ്റു. ജിത്തു മനസ്സിൽ ശിവനെ നല്ലോണം സ്മരിച്ചുകൊണ്ട് തിരികെ റൂമിലേക്ക് നടന്നു. ഷേ, ഇന്ന് അവളോടൊപ്പം വീട്ടിൽ ചിലവഴിക്കാമെന്ന് വിചാരിച്ചതാ. ഈ അളിയനെ കൊണ്ട് ഒന്നിനും സമ്മതിക്കില്ല കട്ടുറുമ്പ്. സ്വയം എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് വരുവായിരുന്നു ജിത്തു. അപ്പോഴാണ് റെഡിയായി ലക്ഷ താഴേക്ക് പോകാൻ ബാഗുമായി പുറത്തേക്കിറങ്ങിയത്. മുറിയിൽ വാതിൽപ്പടിയിൽ നിന്നും കാലെടുത്ത് പുറത്തേക്ക് വെച്ചതും അകത്തേക്ക് വരുവായിരുന്ന ജിത്തുവുമായി അവൾ കൂട്ടിയിടിച്ചു. പെട്ടെന്നായതിനാൽ അവൻ്റെ കാൽപ്പടിയിൽ തട്ടി ബാലൻസ് തെറ്റി അവളുമായി മുറിയുടെ ഉള്ളിലേക്ക് തന്നെ വീണു. വീഴുമ്പോൾ അവളുടെ തലയിടിക്കാതിരിക്കാൻ അവൻ തൻ്റെ ഒരു കൈ അവളുടെ തലയ്ക്ക് പിന്നിൽ വെച്ചിരുന്നു. മറുകൈ അവളുടെ അരയ്ക്ക് ചുറ്റി പിടിച്ചു. വീഴ്ചയിൽ ജിത്തു അവളുടെ മുകളിലായി വന്നു. പെട്ടെന്ന് നിലത്തേക്ക് വീഴുമെന്ന ഭയത്തിൽ അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. അവൻ്റെ കണ്ണ് അവളുടെ മുഖത്താകമാനം ഓടി നടന്നു. കണ്ണു തുറക്കാതെ പേടിയോടെ ഇരു കൈ കൊണ്ട് തൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു കിടക്കുന്നവളെ അവൻ പ്രണയപൂർവ്വം നോക്കി. പെട്ടെന്ന് ഉൾപ്രേരണയാൽ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കാതിലേക്ക് അടുത്തു. ലക്ഷ. വിറയലോടെയുള്ള ജിത്തുവിൻ്റെ സ്വരം കാതിൽ പതിയവേ അവളൊന്ന് വിറച്ചുപോയി. ലക്ഷ. അവളുടെ കാതിൽ മുഖം ഉരസിക്കൊണ്ട് അവൻ വിളിക്കവേ ഞെട്ടലോടെ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ കൈകൊണ്ട് അവനെ പിന്നോട്ട് തള്ളി മാറ്റി. പെട്ടെന്നായതിനാൽ അവൻ്റെ തല മുറിയുടെ വാതിൽ ശക്തിയായി ഇടിച്ചു. അവൻ വേദനയോടെ തലയും തിരുമ്മി അവളെ നോക്കി. ദയനീയമായി നിലത്തെഴുന്നേറ്റിരുന്ന് തന്നെ നോക്കുന്നവളെ കനപ്പിച്ചൊന്ന് നോക്കിയവൻ പെട്ടെന്ന് നിലത്ത് നിന്നെണീറ്റു. സോറി, ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ട് അവൾക്ക് മറുപടി പറയാൻ അവസരം നൽകാതെ അവൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇന്ദ്രേട്ടാ. അവൻ്റെ പിന്നാലെ ചെന്നവൾ വിളിച്ചെങ്കിലും അവൻ സ്റ്റെപ്പിറങ്ങി താഴേക്ക് പോയിരുന്നു.